ഇന്നത്തെ ഉച്ചയൂണിനുള്ള നാടൻ ഐറ്റംസ് ഒന്ന് കണ്ടാലോ? കാന്താരി ഫിഷ് ഫ്രൈ ആണ് ഇന്നത്തെ സ്പെഷ്യലേ. നല്ല ഫ്രഷ് കാന്താരി കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ കാന്താരി വെച്ചുള്ള ഐറ്റംസ് ഒന്ന് ട്രൈ ചെയ്യാമെന്നേ. അങ്ങനെ ഞാനതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് നാല് വെളുത്തുള്ളിയും രണ്ട് പീസ് ഇഞ്ചിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും കാന്താരി നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, എരിവിനനുസരിച്ചിടാം. അതിനുശേഷം മല്ലിയിലയും പുതിനയിലയും അര സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒരു ഹാഫ് നാരങ്ങയുടെ നീരും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് അരച്ചെടുത്ത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കാമേ. എന്നിട്ട് ഞാനതൊരു അരമണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ പാനിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മീൻ വറുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ വറുക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റ്. അങ്ങനെ ഞാൻ ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് നമ്മുടെ മീനുകളെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാം. അതിനുശേഷം ഞാൻ ചേന മെഴുക്കുപുരട്ടിയാണ് വയ്ക്കുന്നത്. അതിനായിട്ടൊരു ചേന ചെത്തി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മെഴുക്കുപുരട്ടിയുടെ സൈസിൽ അതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മുടെ ചേന കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ഫിഷ് ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി വന്ന മസാല അതിൻ്റെ ആ വിടവിലേക്കൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിക്കുന്നുണ്ടേ. ഇനി അടുത്ത ഐറ്റം ഒരു നൊസ്റ്റുവാണേ, മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാമേ. അതിനായിട്ട് ഒരു പിടി തേങ്ങയും രണ്ട് കഷ്ണം ഇഞ്ചിയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും മൂന്നാലഞ്ച് കാന്താരിയും പിന്നെ മാങ്ങയാണ് ചേർക്കുന്നത്. ഒരു ഹാഫ് മാങ്ങയും ഞാൻ കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാമേ. അങ്ങനെ നമ്മുടെ സൂപ്പർ മാങ്ങാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണേ. അതിനുശേഷം നമ്മുടെ ചേന എന്തായി എന്ന് നോക്കാം. ചേന ഇപ്പോൾ വെന്ത് വരുന്നുണ്ട്. നമ്മുടെ ഫിഷ് ഫ്രൈയും ഏകദേശം ഫ്രൈ ആയി റെഡി ആയിട്ടുണ്ട്. ചേനയൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. രണ്ട് വെളുത്തുള്ളിയും കുറച്ച് ക്രഷ്ഡ് ചില്ലിയും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ സ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. തീയുടെ ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ ചേന അതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാമേ. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചേന മെഴുക്ക് പുരട്ടിയും റെഡിയായേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റംസ് ചേന മെഴുക്ക് പുരട്ടിയും മാങ്ങാ ചമ്മന്തിയും ഫിഷ് ഫ്രൈയുമാണേ. അങ്ങനെ നമ്മുടെ ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിലേക്കൊന്ന് വിളമ്പാമേ. എല്ലാം നൊസ്റ്റു ഐറ്റംസ് ആയതുകൊണ്ട് ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ ആ ചൂട് ചോറ് പാത്രത്തിലേക്കൊന്ന് വിളമ്പുന്നുണ്ടേ. നമ്മുടെ മാങ്ങാ ചമ്മന്തി, അതിനുശേഷം നമ്മുടെ ചേന മെഴുക്കുപുരട്ടി നന്നായിട്ട് ഫ്രൈ ആയിട്ട് മൊരിച്ചെടുത്ത മെഴുക്കുപുരട്ടിയാണേ. നല്ല ടേസ്റ്റിയാണേ. അത് ഞാൻ ഉപ്പും മഞ്ഞളും മാത്രം ഇട്ട് വേവിച്ചിട്ടാണ് ഇങ്ങനെ മെഴുക്കുപുരട്ടി വെക്കാൻ നേരം വെളിച്ചെണ്ണയിലേക്ക് ആ ക്രഷ്ഡ് ചില്ലിയും വെളുത്തുള്ളിയും മുളക് പൊടിയും ചേർത്ത് അതിങ്ങനെ മൊരിച്ചെടുത്തത്. അതിനുശേഷം നമ്മുടെ ഫിഷ് ഫ്രൈയും വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാങ്ങാച്ചാറുമുണ്ട്. അങ്ങനെ ഇന്ന് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉച്ചയൂണായിരുന്നേ. ഞാനിനി അതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഈ എരിവുള്ള ഐറ്റംസ് ആയതുകൊണ്ട് സാധാരണ നമ്മുടെ ടേസ്റ്റ് നോക്കുന്ന ആളെ ഈ ദേശത്ത് പോലും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഒന്ന് കഴിച്ചു നോക്കാമേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ബൈ.